അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ വആലി കുല്ലി വസഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, അല്ലാഹു ജല്ല ജലാലുഹു ആഫിയത്തും സലാമത്തും സിഹത്തുമുള്ള ദീർഘായുസ് നൽകി നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, മഹാനായ ഇമാം കിസായി റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കുകയും നബിയോട് ചില കാര്യങ്ങൾ മഹാനവർകൾ ആരായുകയും ചെയ്തപ്പോൾ അതിന് പരിഹാരമായിക്കൊണ്ട് യാ ഹയ്യു യാ ഖയ്യൂം എന്ന മഹത്തായ അള്ളാഹുവിൻ്റെ നാമമടങ്ങുന്ന ദിക്ർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനവറുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്ത സംഭവം ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ വളരെ മഹത്വമുള്ളതാണ്. എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും സ്വയം നിലനിൽക്കുന്നവനും എന്നാണ് അതിൻ്റെ അർത്ഥം. വെള്ളിയാഴ്ച കിബിലയ്ക്ക് മുന്നിട്ട് യാ ഹയ്യു യാ ഖയ്യൂം എന്ന് എഴുതി ധാരാളം പ്രാവശ്യം യാ ഹയ്യു യാ ഖയ്യൂം എന്ന് ചൊല്ലിയാൽ ഹൃദയം പ്രകാശിക്കുകയും വരുമാന മാർഗങ്ങൾ എളുപ്പമാവുകയും ചെയ്യുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാം കിസായി റളിയല്ലാഹുവിനോട് പറഞ്ഞു കൊടുക്കുന്നത്, മഹാനവർകൾ മുത്തുനബിയോട് ചോദിച്ചു, നബിയെ, എല്ലാവരുടെയും ഹൃദയം മരിക്കുമ്പോൾ എൻ്റെ കൽബ് മരിക്കാതിരിക്കാൻ തങ്ങൾ എനിക്ക് ഒരു ദുആ പഠിപ്പിച്ചു തരണം. ആ സമയത്ത് ഹൃദയം മരിക്കാതിരിക്കാൻ വേണ്ടി അവിടുന്ന് മഹാനായ കിസായി റളിയല്ലാഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചു, യാ ഹയ്യു യാ ഖയ്യൂം ബിക അസ്തഈസ് ലാ ഇലാഹ ഇല്ലാ അൻത്. യാ ഹയ്യു യാ ഖയ്യൂം ബിക അസ്തഗീസ് ലാ ഇലാഹ ഇല്ലാ അൻത് എന്ന ദിക്ർ ഉരുവിടാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്. ഇത് നിരന്തരം നമ്മൾ ചൊല്ലുമ്പോൾ നമ്മുടെ ഹൃദയം പ്രകാശിക്കുകയും ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ പതിവാക്കുന്നവർക്ക് ദീർഘായുസ്സും ആഫിയത്തും അല്ലാഹു തആല നൽകുന്നതാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അവൻ്റെ ത്വാഅത്തിലായിക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്കും ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.